So welcome back to my vacation കുട്ടി കുട്ടി വീഡിയോസ്. ഉച്ചയ്ക്ക് എൻ്റെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അഗെയിൻ ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ട് അവിടെ കിടന്ന് ഉറങ്ങി കുറച്ചു നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പള്ളിയിലേക്ക് തിരിച്ചു വരുന്നത്. അതായത് രാത്രി നമ്മുടെ പള്ളിയിൽ പ്രദക്ഷിണം ഇറങ്ങിയ ടൈമിലായിരുന്നു ഞാൻ തിരിച്ച് പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ മൊത്തം അലമ്പായൊക്കെ കിടക്കുന്നത് കാരണം ആ ഒരു രൂപം തിരിച്ച് കയറ്റുന്ന ആ ഒരു ഏരിയയിൽ അവർ വന്നിട്ട് മെറ്റലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ പള്ളി അങ്ങ് കത്തി നിൽക്കുന്നത് കണ്ടോ, കണ്ണിടല്ലേ കേട്ടോ ആരും. അത് കഴിഞ്ഞിട്ട് ഞാനവിടെ ഇവരെ കാത്തു നിൽക്കുവാണ്, കാരണം പ്രദക്ഷിണം റിട്ടേൺ വന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ, ആരും ഇല്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഫോണിൽ സിമ്മില്ല, ഒന്നുമില്ല. അതുകൊണ്ടേ ഞാൻ അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മുടെ കൊടിമരത്തിന്റെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നപ്പോഴേക്കും പ്രദക്ഷിണമൊക്കെ ഇങ്ങെത്തി. ഞങ്ങളുടെ പള്ളിയുടെ പ്രത്യേകത കണ്ടോടെ, മഞ്ഞ വെള്ള നീല ഒക്കെ ആയിട്ട് പോപ്പിക്കൊടയൊക്കെ സ്വന്തമായിട്ടുള്ള പള്ളിയാ ഞങ്ങടെ. എടേ ഞാൻ ഈ പ്രദക്ഷിണത്തിന്റെ അടുക്കുന്ന എന്റെ അനിയത്തിനെ മാൻഡിനെ കണ്ടു. സോ അവരെന്നെ പ്രദക്ഷിണത്തിൽ പിടിച്ചു കയറ്റി. അങ്ങനെ ഞാൻ അവരുടെ കൂടെ പ്രദക്ഷിണത്തിൽ നടന്നപ്പോ ദേ പോണ എന്റെ മമ്മി. അപ്പൊ മമ്മിക്ക് ഞാൻ ഹായ് മമ്മിയാന്ന് പറഞ്ഞിട്ടൊരു ഹായും കൊടുത്തിട്ട് വീണ്ടും ഞാൻ നടന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പള്ളി കയറി കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ പ്രസിദ്ധന്മാരെന്ന് പറയുന്നത്, അതായത് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ മാതാവിന്റെ പെരുന്നാൾ നടത്തിയിട്ടില്ല എന്ന് പറയുന്ന കാറ്റഗിസം ടീച്ചേഴ്സ് ആണ്. എന്റെ മമ്മിയും ഒരു കാറ്റഗിസം ടീച്ചറാണ്. നെക്സ്റ്റ് ഇയറിൽ നടത്തുന്ന ആരാന്നൊന്നും എനിക്കറിയത്തില്ല. പ്രസിദ്ധന്മാര് രണ്ട് സൈഡിൽ നിന്ന് കഴിഞ്ഞപ്പോൾക്കും ആദ്യം വണ്ടിക്കകത്തുനിന്ന് യൗസേപ്പിതാവിനെ ഇറക്കി, യൗസേപ്പിതാവ് പള്ളിക്കകത്ത് കയറി, അത് കഴിഞ്ഞപ്പോ ഉണ്ണീശോനെ ഇറക്കി, ഉണ്ണീശോൻ പള്ളിക്കകത്തേക്ക് കയറി. അത് കഴിഞ്ഞപ്പോ ഫൈനലി സാരിയൊക്കെ കൊടുത്ത് സുന്ദരിമണിയെ നമ്മുടെ മാതാവ് വന്നിരിക്കുകയാണ്. അങ്ങനെ മദർ മേരീനെയും പള്ളിക്കകത്തോട്ട് കയറ്റി. ഫൈനലി ഇവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറി അങ്ങ് പോകുവടെ. അപ്പൊ ഒരു പാട്ടുണ്ട്, ലാസ്റ്റ് മാതാവിന്റെ ഒരു പാട്ട് പാടിയാണല്ലോ നമ്മൾ ലാറ്റൻസ് കുർബാന തീരുന്നത്. ആ പാട്ട് പാടിയ ടൈമിൽ ഒരു ഡാൻസ്. ഈ ചേച്ചിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും? അയ്യോ, കണ്ടിട്ടുള്ള ആൾക്കാരൊന്നും പറയണേ. എനിക്ക് എന്തായാലും പുള്ളിക്കാരത്തെ ആ ഒരു വൈബ് കൊള്ളാം. ആ ചേച്ചിയുടെ കീഴിലെ ഒരു ഡാൻസും ബാൻഡ് മേളവും ചെണ്ടമേളവും ഫയർ വർക്ക്സ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഫാമിലിയുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പള്ളിയിൽ കയറിയിട്ട് അന്ന് തന്നെ സെയിന്റ് പാദ്രപ്പിയോട് ഒരു തിരുശേഷിപ്പ് നമ്മളുടെ പള്ളിയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. സോ അവിടെ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോയി. അപ്പൊ വിഷമിക്കുന്നവർക്കും വേദനിക്കുന്നവർക്കും സങ്കടപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പാട്രന്റ് ആണ്, അതായത് മധ്യസ്ഥനാണ് സെയിന്റ് പാദ്രപ്പിയോ. പ്രാർത്ഥിച്ചോളൂ നിങ്ങളും, ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ, നേർച്ച ഉണ്ടായിരുന്നു, ഇറച്ചിക്കറിയും ചോറുമായിരുന്നു. അത് കഴിക്കാനായിട്ട് അങ്ങ് പോയപ്പോ ഉണ്ടടേ ഭയങ്കര മഴ. ആ സമയത്ത് ഞാൻ നോക്കിയപ്പോ ആദ്യം ചന്ദ്രേട്ടനുണ്ട്, പിന്നെ ചന്ദ്രേട്ടൻ അങ്ങ് കാണുന്നില്ല, ചന്ദ്രേട്ടൻ അങ്ങ് മുങ്ങിക്കളഞ്ഞടേ.